വ്ളോഗ്സിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് തൃശ്ശൂർ ബോർഡർ വടക്കാഞ്ചേരിക്കടുത്തുള്ള മംഗലം ഡാമിലാണ് കേട്ടോ. mangalam dam ഗാർഡനിലേക്ക് നമ്മൾ കയറാൻ പോവുകയാണ്. ഇവിടെ ഡാം ഷട്ടറുണ്ട്, കുട്ടികളുടെ പാർക്കുണ്ട്, കളിസ്ഥലങ്ങളൊക്കെ ഉണ്ട്, ടിക്കറ്റ് കൗണ്ടർ, പാർക്കിങ്, എല്ലാ സാധനങ്ങളുണ്ട്, വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അതിൽ 10 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് ഇവിടുത്തെ ടൈമുള്ളത്. കാറിന് 20 രൂപയും ആളിന് ഒരാൾക്ക് 30 രൂപയാണ് കേട്ടോ. നിങ്ങൾ കണ്ടോ, നമ്മളിവിടെ മുതലാളി വണ്ടി ഓടിക്കാൻ കേട്ടോ. ഇന്ന് മുതലാളിയുടെ വക ചിലവ് മൊത്തം കണ്ടോ. ഇന്ന് ചേച്ചിക്ക് ഇവിടെ ജോയിൻ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പാലക്കാട് കാണാൻ വന്ന വഴിക്ക് ഡാമൂടെ കണ്ടേക്കാന്ന് വെച്ചു. അപ്പോൾ ഞങ്ങളാണ് കർണാടക രജിസ്ട്രേഷൻ വണ്ടിയിലൊക്കെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. കണ്ടോ, മുതലാളി ഫുൾ സ്യൂട്ടില്ല. കണ്ടു നോക്കി, നമ്മളെ അളിയൻ്റെ വണ്ടി കേട്ടോ, അളിയൻ്റെ വണ്ടി ഉണ്ടോ. ഞാനും ബ്ലൂ, വണ്ടിയും ബ്ലൂ. തുറക്ക. ഓക്കെ.